എന്റെ അങ്ങാടി എനിക്കൊന്നും ബിരിയാണി കിട്ടുന്നില്ല, നിനക്ക് കിട്ടുന്നുണ്ടോ? എപ്പോഴെപ്പോഴും ഒരേ പിള്ളാട് ഒരേ കൽപ്പട്ട. എനിക്ക് അവിടെ മടുത്തു.
ഏസു, നാളെ തൊട്ട് anganavadi പോണേ.
ഞാൻ എനിക്ക് പോകുന്ന ഇഷ്ടമില്ല.
ഇന്ന് ലീവായിരുന്നു, നാളെ മൺഡേ അല്ലേ? നാളെ തൊട്ട് പോണം കേട്ടോ.
ഞാൻ ചോദിച്ചു എനിക്ക് പോകണ്ട, ഞാൻ വഴക്കുണ്ടാക്കൂല. വേണ്ട, എനിക്ക് ഞാൻ ഇവിടെ പണിയെടുത്തോളാം.
എന്ത് പണി?
എന്ത് പണി തന്നാലും ഞാൻ ചെയ്യും. അടുക്കള പണി ചെയ്യാം, പണിയെടുക്കാം, ആൾക്കാരുടെ പണിയെടുക്കും.
അടുക്കള അടുക്കള പണി എടുക്കുവോ നീ?
പിന്നെ ഞാൻ എന്ത് പണിയെടുക്കും?
ആ, അടുക്കള പണി എന്തൊക്കെ എടുക്കും?
ചോറ് വെക്കും, പാത്രം കഴുകും, ചായ ഉണ്ടാക്കും,
ആ, പിന്നെ
പാലുണ്ടാക്കും, പിന്നെ ഓറഞ്ച് ജ്യൂസ് തിന്നും, പിന്നെ പിന്നെ മറ്റു സാധനം തിന്നും,
ആ, നീ തിന്നുവാണോ ചെയ്യുക? എന്ത് സാധനം നീ തിന്നുന്നല്ല, നിന്നെ
കഞ്ഞി കുടിക്കും,
നീ കുടിക്കുന്നല്ല, നീ എന്തുണ്ടാക്കുന്ന ഞാൻ ചോദിച്ചേ.
പാട്ടിയും കടിയും കൂടാ.
നീയോ?
<laughs>